ആർ കെ ബിസിനസ് ബിസിനസ് മാഗസിനായ സക്സസ് ഹോട്ടൽ സ്മാർട്ട് ഇന്ത്യ സീസൺ എന്ന പരിപാടിയുടെ ഭാഗമായാണ് ശ്രീമതി അനീത സംബാബുവിന് സക്സസ് കേരള ബെസ്റ്റ് അവാർഡ് നൽകി ആവേശം മന്ത്രിമാരായ രാമകൃഷ്ണൻ കന്നപ്പള്ളി ജെ ചിഞ്ചുറിയും ചേർന്ന് പുരസ്കാരം സമ്മാനിച്ചു വാർഷികാഘോഷത്തിന്റെ ഉദ്ഘാടനം മന്ത്രിമാരായ രാമചന്ദ്രൻ കടന്നപ്പള്ളയും ചിഞ്ചുറാണിയും ചേർന്ന് നിർവഹിച്ചു മുൻ മന്ത്രി വി സുരേന്ദ്രൻപിള്ള വട്ടിയൂർക്കാൾ എം എൽ എ അഡ്വക്കേറ്റ് ബി കെ പ്രശാന്ത് പാഴ്സ ഇൻസ്റ്റിറ്റ്യൂട്ട് മുൻ ഡയറക്ടർ ഡോക്ടർ എം ആർ കമാൻ പാലക്കാട് മെമ്പർ സെക്രട്ടറി ഡോക്ടർ പ്രമോദ് പയ്യന്നൂർ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ ജനറൽ മാനേജർ സജിത വിഹാർ കൌൺസിലർ പാളയം രാജൻ ജസ്റ്റിൻഡോസ്റ്റ് മായാപു രഞ്ജിത് കൊല്ലങ്കോണം എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു